ഹായ്, ഞാൻ jishu. നമുക്ക് 5 പൈസ ചിലവില്ലാതെ വീട്ടിൽ ഈസി ആയിട്ട് നമ്മുടെ പഴയ ചോറില്ലേ, ചോറ് കൊണ്ട് ഒരു അടിപൊളി കൊണ്ടാട്ടം ഉണ്ടാക്കാം. നമ്മൾക്ക് തോന്നുന്ന സാധാരണ ഒരു അരിപ്പൊടിയൊക്കെ എടുത്തുണ്ടാക്കണ ഒരു കൊണ്ടാട്ടം പോലെ തോന്നൂ. ഇത് നമ്മൾ അരി വെള്ളത്തിൽ തലേ ദിവസം ആ ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു കുമിള വരും. ആ സമയത്ത് നമ്മളത് ഊറ്റിയിട്ട് ഒരു പാത്രത്തേക്ക് മാറ്റുക. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യണ സമയത്ത് ഒരു ടീച്ചറുണ്ടായിരുന്നു, പെർമനൻറ്റ് ടീച്ചറായിരുന്നു. അപ്പം ഞാൻ ഗസ്റ്റായിട്ട് പോവുമായിരുന്നു. ആ സമയത്ത് ആ ടീച്ചർ പറയുക, ആ ടീച്ചർ എന്നും ഈ കൊണ്ടാട്ടം കൊണ്ടുവരും സ്കൂളിലേക്ക്. അപ്പം ഭയങ്കര ഡിമാൻഡാണ്, ഭയങ്കര തല്ലുവാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ ചോദിച്ചു, ടീച്ചറെ ഇത് ചോറ് കൊണ്ട് ഉണ്ടാക്കണ കൊണ്ടാട്ടമല്ലേ, എനിക്കറിയാം, എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് കഴിച്ച് ശീലമുണ്ട്. അപ്പം ടീച്ചർ പറയും, അയ്യയ്യോ ഇത് ചോറ് കൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കൊണ്ടാട്ടമാണിത്. ഞാനന്ന് വെറും ഗസ്റ്റല്ലേ, അപ്പം ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. എനിക്കറിയായിരുന്നു അത് ചോറ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചോറ് കൊണ്ട് ഉണ്ടാക്കിയാൽ മാത്രമേ ഇത്ര നല്ല രുചിയോട് കൂടിയിട്ട് കൊണ്ടാട്ടം കിട്ടൂ. എന്തായാലും അങ്ങനെയൊക്കെ പോട്ടെ. അപ്പം നമ്മൾക്ക് ഈ കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പം ചോറിൽ നമ്മൾ മുളക് പൊടി ഇടുക കേട്ടോ, ഒക്കെ പാകത്തിന്. മുളക് കുറച്ച് നന്നായിട്ട് നിന്നോട്ടെ, എന്നാലോ ടേസ്റ്റ് കൂടുക. അപ്പം അത്യാവശ്യം മുളക് ഇട്ടു. ഞാൻ ഇവിടെ 3 ടേബിൾ സ്പൂൺ ഇട്ടു. നിങ്ങൾക്ക് വേണ്ട എരിക്ക് വേണ്ട ഇതിടുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ ഉപ്പ് പാകത്തിന്, കല്ലുപ്പാണെങ്കിൽ ഒന്ന് പൊടിച്ചിട്ടിടുക, അല്ലെങ്കിൽ മിക്സിയിൽ അരയ്ക്കുമ്പോൾ പൊടി, എന്നാലും പൊടിച്ചിടുക നല്ലത്. പിന്നെ നമ്മളുടെ ഒക്കെ പാകത്തിന് ഇട്ടുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കായം വേണം, ജീരകം വേണം. അപ്പോൾ കായപ്പൊടിയും ജീരകവും കായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ജീരകം ഇട്ടു. ജീരകം ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു ജീരകത്തിൻ്റെയൊക്കെ രുചി രസമാണ്. പിന്നെ കായം 1 ടേബിൾ സ്പൂൺ ഇടുക. പിന്നെ അങ്ങനെ എല്ലാം ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ അത് അരഞ്ഞ് കിട്ടും. കായം ഇടുകയാണ്. അപ്പോൾ കായമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് എടുക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. സ്കൂളിലേക്കൊക്കെ കുട്ടികൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ തിരക്കാണ്. ടീച്ചേഴ്സ് മാത്രമല്ല, കുട്ടികൾ തമ്മിൽ അടിയാണ് ഈ കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റാണ്. നമുക്ക് ചോറ് കൊണ്ടുണ്ടാക്കിയ കൊണ്ടാട്ടം തോന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ അരയ്ക്കുക. എന്നിട്ട് നമ്മളുടെ വാഴയിലയിൽ കുറച്ച് നെയ്യ് നമ്മൾ എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടിയിട്ട് നമ്മൾ സേവനാഴിയിൽ പിഴിഞ്ഞെടുക്കുക വേണ്ടത്. അപ്പോൾ സേവനാഴിയിൽ ഈ ചില്ലുണ്ടാവും, ഇതേപോലത്തെ ചില്ലാണ് നമ്മൾ യൂസ് ചെയ്യുക. ആ ചില്ല് നമ്മൾ സേവനാഴിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളിങ്ങനെ എണ്ണ പുരട്ടിയിട്ടുള്ള വാഴയിലേക്ക് ഒഴിച്ചു ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ സേവനാഴിയിൽ. അങ്ങനെ ഇത് നമ്മൾ വെയിലത്ത് തന്നെ പോയി ഇരുന്ന് ചെയ്യുകയാണ് നല്ലത്. കാരണം നമ്മളിത് നമ്മൾ അത് നമ്മൾ സേവനാഴിയിൽ പിഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വെയിലത്ത് കൊണ്ട് വയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ ആ വെയിലത്ത് തന്നെ ഇരുന്നിട്ടാണ് അത് പിഴിയണത്. കണ്ടോ, പിഴിയുമ്പോൾ നമുക്ക് വലിയ ഭംഗിയൊന്നുമില്ല തോന്നും, അതൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ രാവിലെ ഇങ്ങനെ പിഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് ഈ അവസ്ഥയായി. പിന്നെ നമ്മളൊന്നും ഒരു ദിവസം കൂടി വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കുക. ഉണക്കുമ്പോൾ എന്താവും ഉണ്ടാവുക വിചാരിച്ചാൽ നമുക്കത് തുണിയിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ തുണിയിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ പിന്നെയും ഉണക്കുക ഒരു ദിവസം കൂടി. അങ്ങനെ 3 ദിവസത്തെ ഉണക്ക് കഴിഞ്ഞാൽ ഈ കൊണ്ടാട്ടം റെഡിയാവും. അപ്പം അത് ഇനി ഞാനത് രണ്ടാമത്തെ ദിവസം അത് തുണിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. തുണിക്ക് മാറ്റുമ്പോൾ നമുക്കൊന്നും കൂടി ഈസിയാണ് ഉണക്കാൻ. എന്നിട്ട് അതിങ്ങനെ എങ്ങനെ പാകം എന്ന് വിചാരിച്ചാൽ അതിങ്ങനെ പൊട്ടും. അതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പൊട്ടുന്നതാണ് ഈ കൊണ്ടാട്ടത്തിൻ്റെ പാകം. അപ്പോൾ കൊണ്ടാട്ടം റെഡിയായി എന്നുള്ളതാണ്. ഇത് കുറേ ദിവസം നമുക്ക് ശേഖരിച്ച് വെക്കാം, നമുക്ക് എടുത്ത് വെക്കാം. നമുക്കിപ്പോൾ ചോറുണ്ടാക്കുമ്പോഴൊക്കെ അധികം ചോറ് വരുമ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വൈകുന്നേരം ചായക്ക് 4 മണി പലഹാരമായിട്ട് പോലും കൊടുക്കാം. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഉച്ചയ്ക്കൊരു കൊണ്ടാട്ടം അങ്ങനെയൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കൊണ്ടാട്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ 2-3 ദിവസം ഉണക്കി, 3-4 ദിവസം ഉണക്കിയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അത് പൊട്ടണതാണ് അതിൻ്റെ പരിവം. അങ്ങനെ ഇങ്ങനെ പൊട്ടും. അതിൻ്റെ ഉള്ളിൽ ഒട്ടും ആ ചോറിൻ്റെ ഒരു ഇത് വരരുത്. അങ്ങനെ പൊട്ടി നല്ല ക്രിസ്പി ആയിരിക്കണം ഈ കൊണ്ടാട്ടം, വറക്കാതെ തന്നെ. അപ്പോൾ ഒക്കെ നമ്മുടെ കൊണ്ടാട്ടത്തിൻ്റെ ഉണക്കമൊക്കെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊരു എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. കണ്ടോ, ഞാൻ പൊട്ടിച്ച് നോക്കുക, ഒക്കെ പൊട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് എണ്ണയ്ക്കിട്ടൊന്ന് ചൂടുള്ള എണ്ണയ്ക്കിട്ട് കഴിയുമ്പോൾ തന്നെ കണ്ടോ അങ്ങനെ അങ്ങോട്ട് പൊന്തി വരും. എന്ത് രസമാണെന്നറിയോ, നമുക്കിങ്ങനെ വല്ലാത്തൊരു സന്തോഷം തോന്നും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു നല്ലൊരു കഷ്ടപ്പാട് നല്ലൊരു നമ്മളുടെ ഒരു അധ്വാനത്തിനൊരു ഫലം ഉണ്ടായി തോന്നും നമുക്ക്. അപ്പോൾ നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് എന്ത് തള്ളി മറിക്കും ചെയ്യാം, അത് അരി കൊണ്ട് ഉണ്ടാക്കിയതാണ് പറഞ്ഞിട്ട്. എന്നാൽ ശരി കേട്ടോ, പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.